തെക്കുകിഴക്കൻ ആൻഡമാൻ കടലിനു മുകളിലായി രൂപപ്പെട്ട ചക്രവാത ചുഴി തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിനു മുകളിലായി ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചു. നാളെയോടെ ഇത് തീവ്ര ന്യൂനമർദ്ദമായി മാറും. തുടർന്ന് തമിഴ്നാട് ശ്രീലങ്കൻ തീരത്തേക്ക് നീങ്ങാൻ സാധ്യത. ഈ തീവ്ര ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി മാറാനും സാധ്യത. കാലാവസ്ഥ കേന്ദ്രം ഈ മേഖലയെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നു. വരുന്ന ചൊവ്വാഴ്ച മുതൽ കേരളത്തിൽ മഴ ശക്തി പ്രാപിക്കും. വരുന്ന ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ കേരളത്തിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചു. തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ ഭാഗങ്ങൾ, അതിനോട് ചേർന്ന തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന്റെ ഭാഗങ്ങൾ, ആൻഡമാൻ കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ അൻപത്തി അഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചു. ബെർട്ട് കൊടുങ്കാറ്റിനെ തുടർന്ന് ബ്രിട്ടനിലും അയർലൻഡിലും സ്കോട്ട്ലാൻഡിലും കനത്ത മഴയും മഞ്ഞുവീഴ്ചയും. ഒരു ലക്ഷത്തിലധികം വീടുകളിൽ വൈദ്യുതി തടസ്സപ്പെട്ടു. വിമാന സർവീസുകളെല്ലാം നിർത്തിവെച്ചു. ഇംഗ്ലണ്ടിന്റെ വടക്കൻ മേഖല, വെയിൽസിന്റെ വടക്കൻ മേഖല എന്നിവിടങ്ങളിലും കനത്ത മഞ്ഞുവീഴ്ച റിപ്പോർട്ട് ചെയ്യുന്നു.